Guruvayur Unnikannan online എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം തിരുമേനി.
ഈ ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂർ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉത്സവം ചരിത്രപ്രസിദ്ധമായ ഉത്സവമായി എല്ലാവരും കണക്കാക്കുന്നു. ഈ ഉത്സവം കൊണ്ടാടുന്നത് കുംഭമാസത്തിൽ പൂയം നക്ഷത്രം രാത്രി എന്ന് വരുന്നു. അന്നാണ് ഗുരുവായൂർ ക്ഷേത്രം ഉത്സവത്തിൻ്റെ കൊടിയേറ്റം ആരംഭിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഈ ഉത്സവത്തിൻ്റെ കൊടിയേറ്റത്തിന് മുമ്പേ ഒരു ചെറിയ ചടങ്ങ് നടക്കുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, പണ്ട് കാലത്ത് ഗുരുവായൂരപ്പന് ആനകളില്ലാതിരുന്നൊരു കാലം. ഗുരുവായൂർ അപ്പൻ്റെ ഉത്സവത്തിന് പുറമേ നിന്നും ആനയെ ഏൽപ്പിക്കുകയും ആ ഏൽപ്പിച്ച ആന വന്ന് സുഗമമായി നടത്തി പോവുകയും പതിവുണ്ട്. ഒരു കൊല്ലം ഇങ്ങനെ ഏൽപ്പിച്ച ആനകൾ വരാതിരിക്കുകയും ഗുരുവായൂരപ്പൻ്റെ ആ രാവിലത്തെ ശിവേലി സമയത്ത് ആന എത്താതെ വന്നപ്പോൾ അന്നത്തെ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും പറഞ്ഞു, എന്തായാലും ആന വരുന്നില്ല, ആന ഇല്ലാതെ തന്നെ നമുക്ക് ശിവേലി നടത്താം എന്ന് പറയുകയും അങ്ങനെ ആനയില്ലാതെ ശിവേലി നടക്കുകയും ചെയ്തു. ഉച്ചയായി. വൈകുന്നേരം ആകുമ്പോഴേക്കും ആനയെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും പരക്കം പാഞ്ഞ് നടന്നു. യാതൊരു രക്ഷയില്ല, ഒരു ആനനെ കിട്ടാനില്ല. ഏകദേശം ആ ഉച്ച സമയോട് കൂടിയിട്ട് കുറേ ആനകൾ എവിടെയോ എഴുന്നള്ളിപ്പിന് വേണ്ടി തയ്യാറാക്കി നിർത്തിയിരുന്ന ആ ആനകളെല്ലാം ക്ഷേത്രത്തിലേക്ക് ഓടി വരുന്നു. അത് തൃക്കണാമതിലകം എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ നിന്നാണെന്ന് എല്ലാവരും പറയുന്നു. അത് ഏകദേശം ഒരു മൂന്ന് മണിയോട് കൂടിയിട്ടാണ് ക്ഷേത്രത്തിൽ എത്തി വരികയും അക്കൊല്ലത്തെ ഉത്സവം ഗംഭീരമായി നടത്തുകയും ചെയ്തു. ആ ആനയോട്ടം, ആനകൾ ഓടി വന്നതിനെ അനുസ്മരിപ്പിക്കുമാറാണ് ഇന്നും ആ ചടങ്ങ് ഇവിടെ നടക്കുന്നുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് ആനയോട്ടം നടക്കുന്നത്. ആനകളുടെ ആ ആനയുടെ അവകാശികളായ കണ്ടിയൂർ പട്ടത്ത് നമ്പീശൻ ആനയ്ക്ക് അണിയാനുള്ള കുടമണികൾ എടുത്തു കൊടുക്കുകയും ആനക്കാരതെടുത്ത് നമ്മുടെ മഞ്ചളാൽ തറയിലെ ആനകളെല്ലാം നിലനിൽക്കുന്നുണ്ടാവും.
ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതി അല്ലേ അത്?
ആ ആനകളെ അത് കെട്ടിക്കുകയും ആനകൾ മത്സരാടിസ്ഥാനത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഓടി വരികയും ചെയ്യുന്നു. ഗുരുവായൂർ ക്ഷേത്ര ഗോപുരവാതിൽക്ക് എത്തുന്ന ആദ്യത്തെ ആനയെ വിജയിയായി പ്രഖ്യാപിക്കുകയും ആനാക്ഷേത്രത്തിനകത്ത് നടന്ന് ഏഴ് പ്രദക്ഷിണം ഓടിയതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പനെ കൊടിമരം തൊടുകയും ചെയ്യുന്നു. ഈ വിജയായി വന്ന ആനയ്ക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉദ്യോഗസ്ഥന്മാർ ഭഗവാൻ തന്നെ കൊടുത്ത കൽപ്പിച്ചു കൊടുത്തായിരിക്കാം. അന്നത്തെ ദിവസം ഒരു രാജാവിനെ മാതിരിയാണ് ആ ആനയെ എല്ലാവരും കണക്കാക്കുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ മൂന്ന് നേരത്തെ ശിവേലിക്ക് തടം പേറ്റുവാനുള്ള ഭാഗ്യം ആ ആനയ്ക്കാണ് ഉള്ളത്. ആ ആനയ്ക്ക് ഭക്ഷിക്കാനുള്ള പഴം പട്ടകളും മറ്റുള്ളതെല്ലാം മറ്റുള്ള ആനകൾ ചുമന്ന് കൊണ്ടുവരും. ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് വെച്ചിട്ട് തന്നെ കിടക്കുകയും ആ ആനയുടെ കുളിയും ഉറക്കവും എല്ലാം അന്നത്തെ ഈ പത്ത് ദിവസവും ക്ഷേത്രത്തിനകത്താണ്.
ആ ശരി.
ആ ഒരു രാജകീയമായ വരവേൽപ്പ് എല്ലാം ആ ദിവസങ്ങളിൽ ആ ആനയ്ക്ക് കൊടുക്കാറുണ്ട്. ആനയോട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ദീപാരാധനയായി. ദീപാരാധന കഴിഞ്ഞിട്ടാണ് നമ്മുടെ കൊടിയേറ്റത്തിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. കൊടിയേറ്റത്തിൻ്റെ ചടങ്ങ് ആദ്യം ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥൻ, അതായത് മല്ലിശ്ശേരി തിരുമേനി, ക്ഷേത്രം തന്ത്രിയെ ആചാര്യനായി സങ്കല്പിച്ച് കൂറയും പവിത്രവും കൊടുക്കുന്നു. അത് അദ്ദേഹം മേടിച്ചതിന് ശേഷം മുളയറ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് നവധാന്യങ്ങൾ മുളപ്പിക്കുന്ന ഒരു ചടങ്ങാണ് നടക്കുന്നത്.
അത് കഴിഞ്ഞതിന് ശേഷം ആ ഭഗവാന്റെ ചൈതന്യം കൊടിക്കൂറയിലേക്ക് ആവാഹിച്ച് കൊടിമരത്തിൽ കൊണ്ടുവന്ന് അവിടെ പൂജ കഴിച്ച് കൊടിമരത്തിലേറ്റുന്നു. ഇത് ഏകദേശം നമുക്കൊരു എട്ട് മണിക്കും പത്ത് മണിക്കുള്ളിലാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. അത് കഴിഞ്ഞാൽ അത്താഴപൂജയായി. അത്താഴപൂജയ്ക്ക് ശേഷം കൊടിപ്പുറത്ത് വിളക്ക് എന്ന് പറഞ്ഞ് ആ ദീപസ്തംഭം ചുറ്റുവിളക്കെല്ലാം കത്തിക്കുകയും മൂന്ന് ആനമേലെയുള്ള ഇടയ്ക്കവാദ്യവും മേളവും കൂടി അന്നത്തെ ഭഗവാന്റെ ഉത്സവം ഒന്നാം ദിവസം നടക്കുന്നു. അതിന് എഴുന്ന എഴുന്നള്ളിപ്പിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്തേക്ക് എഴുന്നള്ളുകയും ചെയ്യും. ഈ ഉത്സവകാലത്ത് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ എല്ലാ ദിവസങ്ങളും തൃപ്പുക എന്ന് പറയുന്ന ചടങ്ങുണ്ട്. ഈ ഒന്നാം ദിവസം മുതൽ ഒമ്പതാം ദിവസം വരെ തൃപ്പുക എന്ന് പറയുന്ന ചടങ്ങില്ല. പത്താം ദിവസം മാത്രമേ തൃപ്പുകയുള്ളൂ. ഭഗവാന്റെ കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ ഉത്സവം ഒരൊറ്റ ദിവസത്തെ ഉത്സവമാവും.
അത് ശരി.
ഭക്തന്മാരായ നമുക്കാണ് പത്ത് ദിവസത്തെ ഉത്സവമായി കാണുന്നത്.
പത്ത് ദിവസം.
അങ്ങനെ പത്താം ദിവസമാണ് ആറാട്ട്.
ക്ഷേത്രത്തിൽ ഈ ഉത്സവം നടക്കുന്ന സമയത്ത് വടക്ക് ഭാഗത്തായിട്ട് സ്വർണ്ണ പഴുക്കാ മണ്ഡപം എഴുന്നള്ളിച്ചു വെക്കുന്നൊരു ചടങ്ങിനെ കുറിച്ച് അദ്ദേഹത്തിനോടൊന്ന് ചോദിച്ചറിയാം.
ഈ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കുക പറഞ്ഞാൽ മഹാ മാഹാത്മ്യമുള്ളതാണ്. ആ സമയത്തെ ദർശനമെല്ലാം നമുക്ക് നല്ലതാണ്, അത്യുത്തമമാണ്, നമുക്ക് അനുഗ്രഹീതം കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകത. അതെന്ന് പറഞ്ഞാൽ രണ്ടാം ദിവസം ഉത്സവം മുതൽ രണ്ട് പ്രാവശ്യമാണ് പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കുക. രണ്ടാം ദിവസം ഉത്സവം രാവിലെ നിത്യനിദാന ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ആറു മണിയോടുകൂടി മുളയറയിൽ മുള ധാന്യം ത്തിൻ്റെ പൂജ കഴിച്ച് ഉഷശിവേലി തുടങ്ങുന്നു. ഉഷശിവേലി ഒമ്പതര മണി വരെ ഉണ്ടാകുന്നതാണ്. ഉഷശിവേലിക്ക് ശേഷം പാലഭിഷേകം, നവകാഭിഷേകം, പന്തീരടി പൂജ. പന്തീരടി പൂജ കഴിഞ്ഞ് നട തുറന്നു കഴിഞ്ഞാൽ ഉടനടി ശ്രീ ഗുരുവായൂരപ്പൻ ബലി തൻ്റെ പരിവാരങ്ങൾക്ക് ബലി തൂകുവാൻ ഇറങ്ങുമ്പോൾ ശ്രീ ഗുരുവായൂരപ്പനും അതിൻ്റെ ഒപ്പം തന്നെ ഇറങ്ങുന്നു. ഏകദേശം ഒരു പതിനൊന്ന് മണിയോട് കൂടിയിട്ട് ആ സത്രമാതുക്കളുടെ അവിടെ തൂവുന്ന സമയത്ത് അവിടെ സ്വർണത്തിൻ്റെ പഴുക്കാ മണ്ഡപം എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടാകും. ശ്രീ ഗുരുവായൂരപ്പനെ ആ പഴുക്കാ മണ്ഡപത്തിൽ കൊണ്ടുവയ്ക്കുകയും ആ സമയത്ത് നമുക്ക് തോന്നിയ ഒരു രാജാവ് ഇരിക്കുന്ന മാതിരിയൊക്കെ നമുക്ക് തോന്നാം. ആ ബലി തൂവുന്നത് വരെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവും. ഈ ശ്രീഭൂതബലിക്ക് ബലി തൂവുന്ന സമയത്ത് എല്ലാ മുപ്പത്തി മുക്കോടി ദേവതകളും ഈ സമയത്ത് അവിടെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ആ സമയത്ത് ഭക്തജനങ്ങളെ ദർശനം നല്ലതാണ്. നമുക്കെല്ലാം സായുജ്യം, നമുക്കുള്ള അനുഗ്രഹം എല്ലാം ആ സമയത്ത് ഭഗവാന്മാർ വാരിക്കോരി തരുമെന്ന് പറയുന്നു. പിന്നെ ഈ പഴുക്കാ മണ്ഡപം വൈകുന്നേരമാണ്. അത് പുറത്ത് വടക്ക് വശത്ത് ആണ് എഴുന്നള്ളിച്ച് വയ്ക്കുക. അത് വൈകുന്നേരത്തെ ശിവേലി ശ്രീഭൂതബലി സമയത്ത് അഞ്ചാമത്തെ പ്രദക്ഷിണ സമയത്ത് ആ പഴുക്കാ മണ്ഡപം അവിടെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ടാവും. ആനപ്പുറത്ത് നിന്ന് ഇറങ്ങി ഭഗവാനെ ആ പഴുക്കാ മണ്ഡപത്തിൽ വെച്ച് ഇരിക്കുന്നു. ഈ സമയത്ത് കേരളത്തിലെ ഒട്ടുമിക്ക പ്രശസ്ത കലാകാരന്മാരുടെയും തായമ്പക അവിടെ ഉണ്ടാവും.
ഈ തായമ്പക എല്ലാം കഴിയുമ്പോഴേക്കും ഏകദേശം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര മണിയാവും. അതിനുശേഷം ഭഗവാൻ ആദ്യം തിരിച്ചാനപ്പുറത്ത് കയറുകയും അന്നത്തെ ചുറ്റുവിളക്ക് അവിടെ സമാപിക്കുകയും ചെയ്യുന്നു.
ഉത്സവകാലത്ത് എട്ടാം വിളക്കിന് വളരെയധികം പ്രാധാന്യം കേട്ടിട്ടുണ്ട്. ഉത്സവ ബലി എന്നും നമ്മൾ കേട്ടിട്ടുണ്ടാകും. ആ ദിവസത്തെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് ചോദിച്ചറിയാം.
ഈ പത്ത് ദിവസത്തെ ഉത്സവങ്ങളിൽ എട്ടാം വിളക്ക് ഉത്സവബലി അതിപ്രാധാന്യമേറിയതാണ്. അന്നത്തെ ദിവസം ശ്രീ ഗുരുവായൂരപ്പന് എല്ലാ പരിവാര ദേവതകൾക്കും അവരുടെ സാന്നിധ്യം ക്ഷേത്രത്തിലേക്ക് വിളിച്ചു വരുത്തി ആ ബലിക്കല്ലിൻ്റെ അടുത്ത് സ്ഥാപിച്ച് ആ പരിവാരങ്ങൾക്ക് വിസ്തരിച്ചിട്ടുള്ള പൂജയോട് കൂടിയിട്ടുള്ള ബലി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രാവിലെ ഒരു ഒമ്പത് മണി പത്ത് മണിയോട് തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം നാല് മണി വരെ നീണ്ടു നിൽക്കുന്ന വലിയ ഒരു പ്രക്രിയയാണ്. മന്ത്രങ്ങളെല്ലാം കൂടുതൽ ചെല്ലണം. അങ്ങനെയുള്ള വലിയ വലിയ മന്ത്രങ്ങളാണ് എല്ലാം ഉള്ളത്. വിസ്തരിച്ചിട്ടുള്ള പൂജയാണ്, പൂജ ചെയ്ത് ബലി കൊടുക്കുന്നത്. അന്നത്തെ ദിവസം എങ്ങനെ എന്താണെന്ന് വെച്ചാൽ രാവിലെ നിത്യനിദാന ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് രാവിലത്തെ ഉഷ ശിവേലി ഉഷ ശിവേലി കഴിഞ്ഞ് ക്ഷേത്രത്തിനകത്തെത്തി പന്തീരി പൂജ കഴിയണം. പന്തീരി പൂജ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീ ഗുരുവായൂരപ്പൻ ഈ ബലി തൂവുന്നത് കാണുവാൻ വേണ്ടി നേരിട്ട് ഒപ്പം ഇറങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ മൂലവിഗ്രഹത്തിൽ നിന്നും ശ്രീ ഗുരുവായൂരപ്പൻ്റെ ചൈതന്യം ആവാഹിച്ച ആ തിടമ്പ് തന്ത്രി നമ്പൂതിരിപ്പാട് കീഴ്ശാന്തിയുടെ കയ്യിൽ കൊടുക്കുകയും ആ ശ്രീകോവിലിൻ്റെ അകത്ത് തന്നെ വാതിലിൻ്റെ അടുത്ത് രണ്ട് ദ്വാരപാലകന്മാർ, ഇപ്പുറത്ത് രണ്ട് ദ്വാരപാലകന്മാർ, അത് മുമ്പിൽ വാഹനങ്ങൾ, അങ്ങനെ ഈ ദ്വാരപാലകന്മാർക്കുള്ള അർച്ചനയോടുകൂടി ബലിയൊടുക്കലും പൂജയോട് കൂടിയിട്ടാണ് ഇറങ്ങുന്നത്. അത് കഴിഞ്ഞ് പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞ് അവസാനം ശ്രീ സപ്തമാതുക്കളുടെ അവിടെ എത്തുമ്പോൾ അവിടെയാണ് ഭഗവാന്റെ പഴുക്കാ മണ്ഡപം എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടാവും, അലങ്കരിച്ച് വെച്ചിട്ടുണ്ടാവും. ആ പഴുക്കാ മണ്ഡപത്തിൽ ശ്രീ ഗുരുവായൂരപ്പനെ എഴുന്നള്ളിച്ച് വെക്കുന്നു. ഈ സമയത്ത് മുപ്പത്തി മുക്കോടി ദേവതകളുടെയും സാന്നിധ്യം അവിടെ ഉണ്ടാവും. അവർ സുമാർ രണ്ട് മണിക്കൂറോളം ഒന്നര മണിക്കൂറോളം ആ ബൃഹത്തായ ചടങ്ങ് നടക്കുന്നതാണ്. ഈ ഇതിന് ശേഷം ഒരു മണിയോട് കൂടിയിട്ടാണ് ക്ഷേത്രത്തിൻ്റെ പുറത്തേക്ക് എഴുന്നള്ളുകയും ആനപ്പുറത്ത് കയറി പിന്നെയും പ്രദക്ഷിണം വെക്കുകയും വലിയ ബലിക്കല്ലിൻ്റെ അവിടെ തൂവുമ്പോൾ അവിടെയും ഈ പറഞ്ഞ ഒരു ബൃഹത്തായ കുറേ മന്ത്രങ്ങൾ ചെല്ലുവാനുണ്ട്. അതും ചെയ്തതിന് ശേഷം അവസാനം ഇത് കഴിയുമ്പോൾ ഏകദേശം നാല് മണിയാവും. ഇത്രയും കേമമായിട്ടുള്ള ഒരു ഉത്സവബലി എന്ന് പറഞ്ഞാൽ ഗുരുവായൂരമ്പലത്തിലാകും, അവിടെ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. മറ്റുള്ള അമ്പലങ്ങളുണ്ടോയെന്ന് അറിയില്ല. എങ്കിലും അന്നേ ദിവസം ഈ ഉത്സവബലി ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവിധത്തിലുള്ള ആൾക്കാരും എന്ന് വെച്ചാൽ തന്ത്രി നമ്പൂതിരി, കീഴ്ശാന്തി, വിളക്ക് പിടിക്കുന്ന മാരാര്, പാണി കൊട്ടുന്ന മാരാര്, വിളക്ക് പിടിക്കുന്ന ഷാരടി എന്ന് വേണ്ട അതിനോടനുബന്ധിച്ചുള്ള എല്ലാവരും അന്നത്തെ ദിവസം ഉപവാസമാണ്.
ശരി,
രാവിലെ മുതൽ ഈ വൈകുന്നേരം നാല് മണി വരെ ജലപാനം കഴിക്കാതെയാണ് ഈ ഭഗവാന്റെ ഈ ചടങ്ങ് നടക്കുന്നത്. അത്രയും വിശിഷ്ടമായ ചടങ്ങായിട്ടാണ് ഭക്തന്മാരെല്ലാവരും കഴി കാണുന്നത്. ഈ ബലി തൂവിയ ഹവിസ് കുറച്ച് കിട്ടാൻ വേണ്ടി എല്ലാ ഭക്തന്മാരും അവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും. ആ വലിയ ബലിക്കല്ലിൻ്റെ അവിടെ തൂവി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തൂവി കഴിഞ്ഞ ഹവിസ് ഒരു ലേശം എടുത്ത് ഭക്ഷിക്കാനും അതുവരെ ഒന്നും ഭക്ഷണം കഴിക്കാതെ നിൽക്കുന്ന ഭക്ത ഭക്തന്മാരുണ്ടാവും.
അത് ശരി.
അതുവരെ അവരും ഉപവാസമാവും.
നല്ല തിരക്കാണ് അപ്പൊ ആ ഒരു സമയത്ത് അമ്പലത്തില്.
അപ്പോൾ നല്ല തിരക്കുള്ള ദിവസമാണത്. ആ സമയത്ത് ഉത്സവബലി കാണുവാനായിട്ട് ജനസഹസ്രങ്ങൾ ഗുരുവായൂരെത്താറുണ്ട്. വിശിഷ്ടമായ ഒരു ചടങ്ങാണ് ആ ഉത്സവബലി. ഈ ദിവസം വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഗുരുവായൂരുള്ള ഗ്രാമവാസികൾ മുഴുവൻ അന്ന് പട്ടിണി കിടക്കാൻ പാടില്ല. ഗുരുവായൂർ ഈ പരിസരത്തുള്ള പക്ഷി മൃഗാദികൾക്കടക്കം പട്ടിണി പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ചെമ്പ് ചോറ് പ്രത്യേകം ഉണ്ടാക്കിയതിന് ശേഷം ആ വടക്ക് വശത്ത് ആ ക്ഷേത്രപാലൻ്റെ ആ ഭാഗത്ത് കൊണ്ടുവയ്ക്കും. അവിടെ വന്നിട്ട് പണ്ട് കാലത്തൊക്കെ പക്ഷികൾക്കും മൃഗാദികൾക്കും വന്ന് കൊത്തി തിന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അവർക്ക് പറ്റാത്തത് കൊണ്ട് അവിടെ വെക്കും. അത് കഴിഞ്ഞാൽ കുറച്ച് പുറത്ത് കൊണ്ടുപോകുമ്പോൾ പക്ഷി മൃഗാദികൾക്കെല്ലാം അത് കിട്ടുന്നതാണ്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ ഉത്സവബലിക്ക് ഉണ്ട്.